നമസ്കാരം. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് പരാജയം കോൺഗ്രസ് നോർത്ത് ഇന്ത്യയിൽ നേരിടുകയാണ്. maharashtraയിൽ ഇന്ത്യ മുന്നണി കനത്ത തോൽവിയാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഒറ്റകക്ഷി എന്ന നിലയിൽ കോൺഗ്രസിനും കാര്യമായ സംഭാവനകൾ ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ നരേന്ദ്രമോദി കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് വോട്ട് ബാങ്ക് സുരക്ഷിതമാക്കാൻ വഖഫിനെ കൂട്ടുപിടിച്ചെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിക്കുന്നു. അവർ രാജ്യത്ത് നടപ്പാക്കിയത് പ്രീണന രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിയമങ്ങളായിരുന്നുവെന്നും മോദി കുറ്റപ്പെടുത്തുന്നു. ഡൽഹിയിലെ നിരവധി സ്വത്തുവകകൾ കോൺഗ്രസ് വഖഫ് ബോർഡിന് കൈമാറിയെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എൻ ഡി എയുടെ തകർപ്പൻ വിജയത്തിന് പിന്നാലെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവെയാണ് മോദി കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. പ്രീണന രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിയമങ്ങളാണ് രാജ്യത്ത് കോൺഗ്രസ് നടപ്പാക്കിയതെന്ന് പ്രധാനമന്ത്രി ആരോപിക്കുന്നു. വഖഫ് ബോർഡ് അതിൻ്റെ ഉദാഹരണമാണ്. ബാബാ സാഹിബ് അംബേദ്കർ നമുക്ക് നൽകിയ ഭരണഘടനയിൽ വഖഫ് നിയമത്തിന് സ്ഥാനമില്ല. എന്നാൽ കോൺഗ്രസ് അതിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണത്. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് ഭരണം അവസാനിപ്പിക്കുന്നതിന് മുൻപ് കോൺഗ്രസ് ഡൽഹിയിലെ നിരവധി സ്വത്തുവകകൾ വഖഫ് ബോർഡിന് കൈമാറിയിരുന്നുവെന്നും മോദി പറഞ്ഞു. അധികാരത്തിന് വേണ്ടിയുള്ള ആർത്തിയിൽ ഭരണഘടനയുടെ മതേതര മൂല്യങ്ങളെ പോലും കോൺഗ്രസ് നശിപ്പിച്ചുവെന്നാണ് മോദി പറയുന്നത്. സുപ്രീം കോടതിയുടെ ഉത്തരവിനെ പോലും മറികടന്നാണ് ഡൽഹിക്ക് സമീപത്തെ ഭൂമി കോൺഗ്രസ് വഖഫിന് കൈമാറിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിന് പിന്നാലെയായിരുന്നു ഇതെന്നും മോദി പറഞ്ഞു. maharashtraയിൽ ഇനി മഹായുതി യുഗമാണ് ആരംഭിക്കാൻ പോകുന്നത്. എൻ ഡി എ തരംഗം ആഞ്ഞടിച്ചതോടെ ചിത്രത്തിൽ പോലുമില്ലാതായ ഇന്ത്യ സഖ്യം ഒടുവിൽ തോൽവിയും സമ്മതിച്ചു. ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പതും എൻ ഡി എ തൂത്തുവാരിയപ്പോൾ ഇന്ത്യ സഖ്യം നാൽപ്പത്തി ആറ് സീറ്റിൽ ഒതുങ്ങുകയാണ് ഉണ്ടായത്. maharashtraയിൽ എൻ ഡി എ സഖ്യം ഉയർത്തിയ ഒന്നിച്ചു നിന്നാൽ നമ്മൾ സേഫാണ് എന്ന മുദ്രാവാക്യം ഇന്ത്യ ഏറ്റെടുത്ത മഹാമന്ത്രമായെന്ന് നരേന്ദ്രമോദി പറയുന്നു. ഇന്ത്യ മുന്നണി ഉയർത്തിയ നെഗറ്റീവ് പൊളിറ്റിക്സിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞത് വലിയ നേട്ടമാണ്. കോൺഗ്രസ് ഇത്തിക്കണ്ണിയാണെന്നും ഒപ്പം നിൽക്കുന്നവരെ കൂടി അത് നശിപ്പിക്കുമെന്നും ഉറപ്പാണ് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അടുത്ത അഞ്ചു വർഷവും വികസനത്തിൽ maharashtra കുതിക്കുമെന്നും കസേര നോക്കി മാത്രം പ്രവർത്തിക്കുന്നവരെ ജനം തള്ളിക്കളഞ്ഞിരിക്കുകയാണെന്നും മോദി ആത്മവിശ്വാസത്തോടെ പറയുന്നു. നോർത്ത് ഇന്ത്യയിൽ ബി ജെ പി തരംഗം ആഞ്ഞടിക്കുകയാണ് ഇപ്പോഴും. തുടർ ഭരണത്തിലും അവർക്കെതിരായ ഒരു ജനവികാരം ഇപ്പോൾ നിലവിലില്ല എന്നതിൻ്റെ സൂചനയാണ് നോർത്ത് ഇന്ത്യയിൽ നിന്നും പുറത്തു വരുന്ന ഓരോ തെരഞ്ഞെടുപ്പുകളും സൂചിപ്പിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് ഇതൊന്നും അംഗീകരിക്കുന്നില്ല. അവർ ഞെട്ടലോടെയാണ് maharashtraയിലെ ഫലപ്രഖ്യാപനം പോലും കാണുന്നത്. എന്നാൽ അവസരം മുതലെടുത്ത് മോദി നടത്തുന്ന ഇത്തരം രൂക്ഷമായ വിമർശനങ്ങൾക്കും കോൺഗ്രസ് മറുപടി കൊടുത്തിട്ടില്ല. രാഹുൽ ഗാന്ധി പോലും മോദി ഇപ്പോൾ വിമർശിച്ചതിന് മറുപടിയുമായി രംഗത്തെത്തിയിട്ടില്ല. അവർ മൗനത്തിലാണ്.
എന്നിരുന്നാലും തുടർ ദിവസങ്ങളിൽ ഒരു കനത്ത രാഷ്ട്രീയ പോരാട്ടം തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. പാർലമെന്റിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം ഇപ്പോൾ അനുജത്തി പ്രിയങ്ക ഗാന്ധിയും എത്തിയിരിക്കുകയാണ്. ഇനി നരേന്ദ്രമോദിയും കൂട്ടരും വെള്ളം കുടിക്കുമെന്നാണ് ചിലർ പറയുന്നത്. വെള്ളം കുടിക്കുമോ ഉറക്കം കെടുമോ എന്നെല്ലാം കണ്ടറിയാം.